നമസ്കാരം. ശ്രീ പടനിലം ശ്രീകുമാർ എന്ന ജ്യോതിഷാചാര്യനാണ്. ഞാനിവിടെ ഇന്ന് പ്രതിപാദിക്കുന്നത് അശ്വതി നക്ഷത്രത്തെ പറ്റിയാണ്. അതായത് എല്ലാ ജ്യോതിഷന്മാർക്കും സാധാരണ ജനങ്ങൾക്കുമെല്ലാം അറിയാം, 12 രാശിയിലായിട്ട് 9 പാദങ്ങളോടുകൂടി 27 നക്ഷത്രങ്ങൾ ഉള്ള കാര്യം എല്ലാ ജ്യോതിഷന്മാർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, സാധാരണ ജനങ്ങൾക്കും അറിയാം. എങ്കിലും ഈ അശ്വതി നക്ഷത്രത്തിൻ്റെ 4 പാദങ്ങൾ 60 നാഴികയായിട്ട് അല്ലെങ്കിൽ 24 മണിക്കൂർ ഒരു പാദം എന്ന് പറയുന്നത് 6 മണിക്കൂറായിട്ടാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ 6 നാഴിക 6 മണിക്കൂറായി കണക്കാക്കപ്പെടുന്ന ഈ പാദങ്ങൾ ഓരോ പാദത്തിലും ഈ അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുന്ന ആൾക്കാർക്ക് പല പല ഫലങ്ങളാണ് ജ്യോതിശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിലെ മേടൻ രാശി തന്നെ ജനിച്ചാൽ ആ മേടൻ രാശി തന്നെ നവാംശകമായി വരുന്ന ആദ്യത്തെ പാദത്തിൻ്റെ ഫലങ്ങളൊക്കെ ജ്യോതിഷന്മാർ പലതും പറഞ്ഞ് ഓരോ ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. എങ്കിലും ചില കാര്യങ്ങൾ അശ്വതി നക്ഷത്രത്തിനെ പറ്റി കൂടുതലായി പറയാനായിട്ടുള്ളത്, അശ്വതി നക്ഷത്രം എന്ന നക്ഷത്രത്തിൽ അതിൻ്റെ മൃഗം കുതിരയാണ്. അതിൻ്റെ ദേവൻ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് അശ്വിനി കുമാരന്മാരാണ്. ഈ അശ്വിനി കുമാരന്മാർക്ക് ഈ അശ്വതി നക്ഷത്രവുമായി അഭേദ്യമായ ബന്ധം ജ്യോതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് അതിൻ്റെ കഥ തന്നെ നമ്മൾ പറയുന്നത്, ഈ സൂര്യൻ എന്ന് പറയുന്ന ആ സൂര്യദേവൻ, ആ സൂര്യദേവൻ്റെ പത്നിയായിരുന്ന സഞ്ജ എന്ന പത്നി സൂര്യദേവൻ്റെ ഉഗ്രമായ ചൂടിലും താപത്തിലും സഹിക്കാൻ വയ്യാതെ അവർ വനാന്തരങ്ങളിലേക്ക് പോയി ഒരു അശ്വൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു കുതിരയുടെ രൂപത്തിലായി കുറേ നാൾ വനത്തിൽ കഴിയേണ്ടി വന്നു. ഈ കഴിയേണ്ടി വന്ന സജ്ജയൻ എന്ന പത്നി സൂര്യദേവൻ അന്വേഷിച്ച് കണ്ടെത്തിയത് ഒരു വനത്തിലായിരുന്നു. ആ വനത്തിൽ മേഞ്ഞുകൊണ്ടിരിക്കുന്ന ആ അശ്വൻ സഞ്ജയനാണെന്ന് മനസ്സിലാക്കി ഈ സൂര്യഭഗവാൻ ആ സജ്ജയനെ പരിണയിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് കൂടുതലും അവരുമായി അടുക്കുന്നതിന് വേണ്ടി ആ സൂര്യഭഗവാൻ ഒരു കുതിരയുടെ വേഷം കെട്ടി അല്ലെങ്കിൽ കുതിരയായി മാറി. ഇവർ തമ്മിൽ സംയോഗങ്ങളുണ്ടായി ഉണ്ടായ പുത്രനായിരുന്നു നസത്യൻ എന്ന ഒരു കുട്ടിയും രസൻ എന്ന ഒരു കുട്ടിയും. അങ്ങനെ ഇരട്ട കുട്ടികളായ 2 പേരായിരുന്നു അവർക്ക് ജനിച്ചത്. ഈ കുട്ടികൾ അശ്വിനി ദേവന്മാരായി അല്ലെങ്കിൽ അശ്വിനി കുമാരന്മാരായി ജനിക്കപ്പെട്ടു. ആ അശ്വിനി കുമാരന്മാരായി ജനിക്കപ്പെട്ട ഇവർ ദേവവൈദ്യന്മാരായി പിന്നെ കൽപ്പിക്കപ്പെട്ടു. ആ ദേവവൈദ്യന്മാർ എല്ലാ വൈദ്യശാസ്ത്രങ്ങൾ കൈകാര്യം ചെയ്യുകയും അതുപോലെ തന്നെ മറ്റ് ദേവതകൾക്കും അല്ലെങ്കിൽ ചാവ്യൻ എന്ന മഹർഷിക്ക് കാഴ്ചശക്തിയും യൗവത്വവും നിലനിർത്തിക്കൊണ്ടും മറ്റ് ജീവജാലങ്ങൾക്കെല്ലാം രോഗത്തിൽ നിന്നും മുക്തി നേടുന്നതിന് വേണ്ടി അവർ അതിവേഗം ഒരു കുതിരയെ പോലെ സഞ്ചരിച്ച് അവരുടെ രോഗനിവാരണങ്ങളെല്ലാം വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ആ അശ്വിനി ദേവന്മാർ അശ്വതി നക്ഷത്രത്തിലേക്ക് ജനിക്കപ്പെട്ട ഒരു കഥയും ഇതിനകത്തുണ്ട്. കന്നിമാസത്തിലെ കറുത്തവാവ് മുതൽ തുലാമാസത്തിലെ കറുത്തവാവ് വരെ ആശിനീയം എന്ന ആശിനം എന്ന സംസ്കൃത പദത്തിൽ ആ മാസത്തെ കണക്കാക്കപ്പെട്ട് അശ്വതി നക്ഷത്രത്തിൽ ആ മാസത്തിൽ ജനിച്ച ആൾക്കാരായിരുന്നു ഈ അശ്വതി ദേവന്മാർ. ഈ അശ്വിനി കുമാരന്മാരെ പോലെ തന്നെ ആയിരിക്കണം ഈ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ. വൈദ്യശാസ്ത്രത്തിലായാലും ഉയർന്ന തീക്ഷ്ണമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനും സർവ്വരോഗ നിവാരണത്തിനായി അവർ പൂർണ്ണമായും പല കാര്യങ്ങളിലും വൈദ്യശാസ്ത്രം കൈകാര്യം ചെയ്യാൻ കൂടുതലും ഉറപ്പുള്ള ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അങ്ങനെ ഈ നക്ഷത്രത്തിൽ ഇവർ ജനിക്കപ്പെട്ട ഈ അശ്വിനി കുമാരന്മാർ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് ഈ മാസങ്ങളിൽ ജനിക്കുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് ഏറ്റവും പൂർണ്ണമായ ഫലങ്ങളെല്ലാം ഈശ്വര സാക്ഷാത്കാരത്തിൽ അവർക്കുണ്ടായി വരും. അവ ഉയർന്ന രീതിയിലുള്ള ജീവിതമാർഗങ്ങളുണ്ടായി വരും. അവർക്ക് സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കാനുള്ള മാർഗങ്ങളുണ്ടായി വരും. ഏത് ഉയരങ്ങളിലേക്ക് എത്തി വലിയ വലിയ നിലകളിലേക്ക് പോകാനും ഈ മാസങ്ങളിൽ ജനിക്കുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് പൂർണ്ണമായും ഉണ്ടായി വരുമെന്നാണ് ഇതിൻ്റെ ജ്യോതിശാസ്ത്രത്തിലെ പറഞ്ഞു വച്ചിരിക്കുന്ന വ്യക്തമായ നിരൂപണങ്ങൾ. അതിലുപരിയായിട്ട് ഈ നക്ഷത്രം മറ്റ് ജീവജാലങ്ങളെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ തുടങ്ങി വെച്ചിരിക്കുന്നതായ കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കുകയും ചെയ്യുന്ന ഒരു നക്ഷത്രം കൂടാണ്. ഈ നക്ഷത്രത്തിന് വേറൊരു പ്രത്യേകത, അശ്വതി, മകം, മൂലം എന്നിവ അനുജന്മ നക്ഷത്രങ്ങളാണെന്നും ഈ അനുജന്മ നക്ഷത്രങ്ങളിലേക്ക് അശ്വതി, മകം, മൂലം ഇത് ഗണ്ണാന്തദോഷം എന്നൊരു ദോഷത്തിൽപ്പെടുന്ന ആദ്യ 15 നാഴികയിൽ വരുന്ന നക്ഷത്രങ്ങളാണെന്നുമൊക്കെ ജ്യോതിശാസ്ത്രത്തിലുണ്ട്. ഇതിൽ ജനിക്കുന്ന അശ്വതി മകം മൂലത്തിൻ്റെ ഈ 15 നാഴികയിലെ ഗണ്ണാന്ത സമയമാണെങ്കിൽ ഗണ്ണാന്തോഷ്ണാദി സമയോ പ്രശ്നസ്യാത് അശുഭപ്രദ ബാലാനോരഗ്നിപീഡനം ബാലസ്യ ഗ്രഹനാശനം. ഒരു ബാലികയാണ് ജനിക്കുന്നതെങ്കിൽ ആ ഗ്രഹം നശിക്കുമെന്നും ഒരു ബാലനാണ് ജനിക്കുന്നതെങ്കിൽ അഗ്നിപീഡനത്തിൽ മരിക്കുമെന്നൊക്കെയാണ് എൻ്റെ ശാസ്ത്രവിധികൾ പറഞ്ഞിരിക്കുന്നത്. എങ്കിലും അതിലും കുറച്ച് മാർഗനിർദ്ദേശങ്ങളായിട്ട് ചില നാഴിക വിനാഴികകളിൽ ജനിക്കുന്നവർക്ക് കൂടുതലും ഉയർച്ചയും ഗുണങ്ങളും ഉണ്ടാകുമെന്നും ശാസ്ത്രത്തിൽ കണ്ടിരിക്കുന്നു. അതിലെ ആദ്യത്തെ 7.5 നാഴികയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമായി വരാനുള്ള സാധ്യതകളും ഈ നക്ഷത്രക്കാരെ പറ്റി പറയുന്നുണ്ട്. ഈ അശ്വതി മകം മൂലം അതിൻ്റെ പിന്നെ നക്ഷത്രനാഥൻ എന്നുദ്ദേശിക്കുന്നത് കേതുവാണ്.
ആ കേതു എന്ന് പറയുന്ന ഗ്രഹം ഇവർക്ക് കൂടുതലും പാപഗ്രഹമായിട്ടാണ് അതിനകത്ത് കണക്കാക്കപ്പെടുന്നത്. അതിലെ അരിഷ്ടാസമയങ്ങളായി 3.5 വർഷം അവർക്ക് ദോഷഫലങ്ങളായി വരുന്നതൊക്കെ അർത്ഥദശ വെച്ച് കൂട്ടിയാൽ നമുക്ക് കണക്കാക്കപ്പെടാവുന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ ശുക്രദശാകാലമൊക്കെ ഇവർക്ക് നല്ല ഗുണങ്ങളായി വരും. ജാതകപ്രകാരമുള്ള ചില വിശേഷതകൾ അനുസരിച്ച് ഈ നക്ഷത്രത്തിൻ്റെ രശ്മികൾ മുഖേന പല നക്ഷത്രങ്ങളുടെയും കൂട്ടായ്മയോടുകൂടിയുള്ള വീക്ഷണങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ വീക്ഷണങ്ങളും കൊണ്ടും ഈ കേതുർദശാകാലം പല ഗുണങ്ങൾക്കും മാതാപിതാക്കൾക്കുണ്ടായി വരുമെന്നും ശാസ്ത്രങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതിലുപരി ഈ കേതു എന്ന് പറയുന്ന ദശാകാലത്തിൽ രാഹുവിനെയും കൂടെ കണക്കാക്കപ്പെട്ടുകൊണ്ട് കണക്ട് ചെയ്തുകൊണ്ട് ചില കാര്യങ്ങളും കൂടെ ഇതിനകത്ത് പറയേണ്ടിയിരിക്കുന്നു. അതിലെ രാഹു എന്ന് പറയുന്ന ഗ്രഹത്തിന് പൂർണ്ണതയില്ലാത്ത ഒരു ഗ്രഹമാണ് കേതുവെന്നും അത് രണ്ടിനും പൂർണ്ണതയില്ലാത്ത ഒരു ഗ്രഹമായി കണക്കാക്കപ്പെടുന്നതിൻ്റെ ഒരു കഥ തന്നെ സൂര്യചന്ദ്രന്മാരുടെ കാര്യങ്ങൾ വെച്ചിട്ട് തന്നെയാണ് അതിന് കൂടുതലും ഗ്രഹിച്ചിരിക്കുന്നത്. അതായത് സംഹികയൻ എന്ന ഒരു അസുരൻ ഈ അമൃത് ഭക്ഷിക്കുന്നതിന് വേണ്ടി ദേവ സഭയിലേക്ക് ഇവർ കയറി വരാൻ ഇടവരികയും ആ ദേവസഭയിലേക്ക് വന്ന് ഇവരെ മനസ്സിലാക്കി കൊടുത്തത് സൂര്യചന്ദ്രന്മാരാണെന്നും ആ സൂര്യചന്ദ്രന്മാർ മനസ്സിലാക്കി കൊടുത്തത് ആരിലേക്കാണ്? വിഷ്ണു ഭഗവാനിലേക്ക് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം വിഷ്ണു ഭഗവാൻ ഈ വൃദ്ധനായി വന്ന അല്ലെങ്കിൽ അസംഹികനായി വന്ന അസുരനെ വധിക്കാൻ വേണ്ടി ചക്രം ഉപയോഗിച്ച് അവരെ രണ്ടാക്കി മാറ്റുകയും ആ രണ്ടാക്കി മാറ്റിയ തല ചെന്ന് പിന്നെ സർപ്പത്തിൻ്റെ ഉടലിലേക്കും പിന്നെ ഉടൽ ഭാഗം ചെന്ന് സർപ്പത്തിൻ്റെ ശിരസിലേക്കും ബാധിച്ച ഒരു ഭാഗമാണ് കേതുവെന്ന് നമ്മൾ അറിയപ്പെട്ടിരിക്കുന്നത്. ഈ കേതുവിൻ്റെ ദശാകാലം വളരെ ദോഷപ്രദമായി പലർക്കും വരാറുന്നതിൻ്റെ കാരണം ഇത് രണ്ടും പാപഗ്രഹങ്ങളായി നിൽക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ കേതു ദശാകാലം വരുന്നത് ചില ആൾക്കാർക്ക് നല്ല ഗുണങ്ങൾ വരികയും അതുപോലെ തന്നെ ചിലർക്ക് ദോഷഗുണങ്ങൾ വരികയും ചെയ്യുന്നതിൻ്റെ കാരണം ഇതുകൊണ്ടാണ്. ഇത് നിലനിർത്തി അറിഞ്ഞ ഈ രാഹുകേതുക്കൾ, ആ രാഹു ഇവരെ ഗ്രസിക്കാൻ ഇടവരുന്നത് ഈ വിഷ്ണു ഭഗവാനിലേക്ക് ഇവരുടെ പിന്നെ കാര്യങ്ങൾ അറിഞ്ഞു കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഇവരെ ഈ രാഹു ഈ പറഞ്ഞ സൂര്യചന്ദ്രന്മാരെ ഗ്രഹിക്കുന്നത്. അതായത് ഗ്രഹണമുണ്ടാകുന്നത്. വെളുത്ത പക്ഷത്ത് കേതുവിനെയും കറുത്ത പക്ഷത്ത്, അതായത് കറുത്ത വാവ് വരുമ്പോൾ രാഹുവിനെയും ഇവർ ഗ്രസിക്കുന്നതിൻ്റെ പ്രധാന കാരണം അന്ന് വിഷ്ണു ഭഗവാനിലേക്ക് പറഞ്ഞു കൊടുത്തത് ഈ സൂര്യചന്ദ്രന്മാരായതുകൊണ്ടാണെന്നാണ് കഥയുടെ വെയ്പ്പ്. കേതു ദശാകാലത്തിൽ എല്ലാ ഗുണങ്ങളും വരുന്നതിന് വേണ്ടി അതിൻ്റെ ദേവന്മാരെ ഭജിക്കണമെന്നൊരു ശാസ്ത്രമുണ്ട്. കേതുവിനാം ഗണാനാം പതി, കേതുവിനെ കൊണ്ട് ഗണപതിയാണ് ചിന്തിക്കേണ്ടത്. ആ ഗണപതിയെ സ്തുതിക്കുന്നതായ മന്ത്ര ഉച്ചാരണങ്ങൾ നടത്തി കേതു ഭഗവാനെ കൂടുതലും, അതായത് കേതു ഗണപതിയെ ചിന്തിച്ച് ഗണപതിക്കുള്ള വഴിപാടുകളും കാര്യങ്ങളുമൊക്കെ മഹാഗണപതി ക്ഷേത്രങ്ങളിൽ പോയി നടത്തുകയും അതുപോലെ തന്നെ ഗണപതി ഹോമം നടത്തുകയും കറുകഹോമങ്ങൾ നടത്തുകയും അതുപോലെ എള്ളു ഹോമങ്ങൾ നടത്തുകയൊക്കെ ചെയ്താൽ കൂടുതലും ഗുണപ്രാപ്തി ഉണ്ടായി വരും, വളരെ ശ്രേഷ്ഠതയുണ്ടായി വരും എന്നൊക്കെയാണ് ഈ ജ്യോതിശാസ്ത്രത്തിൽ നമ്മൾ കണക്കാക്കുന്നത്. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ.